ഹലോ കൂട്ടുകാരെ, ഇന്ന് ഉച്ചക്കത്തെ ഊണാണിത്. നല്ല വെള്ളച്ചോറും സാമ്പാറും പിന്നെ പപ്പടവും ഒരു മുട്ട പുഴുങ്ങിയതും. ഇതാണ് എൻ്റെ ഉച്ചക്കത്തെ ഊണ്. നല്ല അടിപൊളി സാമ്പാറാണ്. അധികം കഷ്ണങ്ങളൊന്നുമില്ല, നല്ലതായിട്ട് ഉടച്ചെടുത്തതാണ് ഞാൻ സാമ്പാർ. പിന്നെ മൂന്ന് പപ്പടം എടുത്തിട്ടുണ്ട്. സാമ്പാറിന് മുരിങ്ങയ്ക്കൊന്നും കിട്ടിയില്ല കടയിൽ, അപ്പോഴേക്കും തീർന്നു പോയി. ചോറ് ചെറിയ അരിയാണ്, ബാരിക്കരിയാണ്. ആ ചോറും സാമ്പാറും പപ്പടവും കൂട്ടി കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്. വേറെ കറികളൊന്നുമില്ല, ഇതേ ഉള്ളൂ. ചോറെല്ലാം കഴിച്ച് തീരാറായപ്പോഴേക്കും ഒരാളെനിക്ക് ഉണക്കമീൻ്റെ ഇച്ചിരി മസാല തന്നു. നല്ലൊരു മസാലയാണ്, ഉണക്ക നെത്തോലി മസാലയാണിത്. നല്ല ടേസ്റ്റാണിത്. ഒരു തമിഴണ്ണൻ തന്നെയാണ് എനിക്ക്. ലാസ്റ്റ് അതും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി, നല്ല രുചിയാണ്. ഉച്ചക്കത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ?